നമസ്കാരം. കേരളത്തിൽ എല്ലാം മികച്ചതാണെന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുമ്പോഴും ഒരു ശുചീകരണ തൊഴിലാളി ആമയിഴഞ്ചൻ തോടിൽ കുടുങ്ങിയിട്ട് മണിക്കൂറുകളായി. രക്ഷാപ്രവർത്തനം പതിനെട്ടാം മണിക്കൂർ പിന്നിട്ട് ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളിയായി എൻ ജോയ് എന്നൊരു സാധു മനുഷ്യൻ അപകടത്തിൽപ്പെട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. ഒരു മനുഷ്യജീവൻ മാലിന്യക്കുഴിയിൽ വീണിട്ടും മണിക്കൂറുകളായി മേയർ ആരുടെ തലയിൽ കുറ്റം കയറ്റിവെക്കണമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. കഷ്ടമാണ് മേയർ ആര്യ രാജേന്ദ്രൻ. നിങ്ങളുടെ തൊഴിലാളിയാണോ അതോ റെയിൽവേയുടെ തൊഴിലാളിയാണോ എന്നല്ല ഇപ്പോൾ നോക്കേണ്ടത്. ജീവൻ, അതാണ് ഏറ്റവും വലുത്. ജീവൻ രക്ഷിക്കാനുള്ള സംവിധാനമാണ് ചെയ്യേണ്ടിയിരുന്നത്. മേയർ എന്ന നിലയിലും തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരു വനിത എന്ന നിലയിലും ആമയിഴഞ്ചൻ തോടിന്റെ സ്വഭാവം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ ആദ്യം വിളിക്കുക എൻ ഡി ആർ എഫ് സംഘത്തെയായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടുത്താമായിരുന്നു. ഇത്രയും സമയം എടുക്കില്ലായിരുന്നു. കേരളത്തിലെ സകല സംവിധാനവും ഉപയോഗിച്ച് അവസാനം ഒരു രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാണ് എൻ ഡി ആർ എഫിനെ ആലപ്പുഴയിൽ നിന്ന് രാത്രിയോടെ തിരുവനന്തപുരത്തേക്ക് നിങ്ങൾ എത്തിച്ചത്. മേയറെ, തൊഴിലാളിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ തിരുവനന്തപുരം നഗരസഭയുടെ മേയറാണ്, അല്ലാതെ നഗരസഭയുടെ ക്ലർക്കോ പിയൂണോ അല്ല, നഗരമാതാവാണ്. തോട്ടിൽ നിറഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ തടയുകയോ അല്ലെങ്കിൽ അതിന് എന്നേക്കുമായ ഒരു ശാശ്വത പരിഹാരം കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അങ്ങനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു ഗതി സംഭവിക്കില്ലായിരുന്നു ഒരു സാധു മനുഷ്യന്. നിങ്ങൾ മാലിന്യ ശുചീകരണത്തിന്റെ ഒരു സംഭ്രമമായി കണ്ടുകൊണ്ട് അഴിമതിയുടെ ഖജനാവാക്കി നഗരസഭയുടെ മേൽ ജീവനക്കാർ മുഴുവനും അതിനെ പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി മാത്രമാക്കിയ ഒരു വസ്തുവായി നഗരസഭയുടെ ശുചീകരണം നിങ്ങളാക്കി. അതായത് നഗരസഭയുടെ ശുചീകരണത്തിന്റെ പേരിൽ വരുന്ന സകല ഫണ്ടുകളും നിങ്ങൾ അടിച്ചു മാറ്റിയതിന്റെ പ്രത്യാഘാതമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നഗരത്തിലെങ്ങും മാലിന്യങ്ങൾ കുന്നുകൂടുന്നു. ചിലപ്പോഴൊക്കെ കുടുംബശ്രീയിലെ ജീവനക്കാർ വീടുകളിൽ വന്ന് മാലിന്യങ്ങൾ സ്വീകരിക്കുമ്പോൾ വരെ ഒരു സംശയമുണ്ട്, ഇവർ ആമയിഴഞ്ചൻ തോടിലാണോ മാലിന്യം കൊണ്ട് തള്ളുന്നത്, അതോ നഗരത്തിലെ പ്രധാന റോഡുകളിലാണോ എന്ന്. എല്ലാ വർഷവും മാലിന്യത്തിന്റെ പേരിൽ കോടികൾ നിങ്ങൾ ചെലവഴിക്കുമ്പോൾ എന്തേ അതൊക്കെ നഗരസഭയുടെ മെയിൽ ഓഫീസർമാരുടെ പോക്കറ്റിലാണോ ചെന്ന് വീഴുന്നത്? നൂറ് വാർഡുകൾക്ക് വേണ്ടി നൂറ് കോടി രൂപ നിങ്ങൾ അനുവദിച്ചതല്ലേ, എന്നിട്ട് അതൊക്കെ എവിടെ പോയി? ആമയിഴഞ്ചൻ തോട്, ഉള്ളൂർ തോട്, കരമന ആറ് തുടങ്ങിയ തോടുകളുടെ ശുചീകരണത്തിന് വേണ്ടി ഫണ്ട് അനുവദിക്കുന്നുണ്ട് എല്ലാ വർഷവും. പക്ഷേ എല്ലാം പപ്പടം പൊടിക്കുന്നത് പോലെയും ആവിയാവുന്നത് പോലെയും ആവിയായി പോകുന്നു, പുറത്തേക്ക് വരുന്നില്ല. മേയർ എന്ന നിലയിൽ കുറച്ചെങ്കിലും ഉത്തരവാദിത്തം കാണിച്ചുവെങ്കിൽ ഇന്ന് ഒരു ജീവൻ അപകടത്തിൽ ആകില്ലായിരുന്നു, ഒരു ജീവന് വേണ്ടി മല്ലടിക്കില്ലായിരുന്നു.
നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കി ആമയിഴഞ്ചൻ തോടിന്റെ പരിസരത്തും നഗരത്തിലും ക്യാമറകൾ സ്ഥാപിച്ചല്ലോ. എന്തേ ആ ക്യാമറ ഇന്ന് കണ്ണു തുറക്കാത്തത്? അന്ധനായി പോയോ ക്യാമറ കണ്ണുകൾ? നഗരത്തിലൊക്കെ പാളയത്തും കിഴക്കേക്കോട്ടയിലുമൊക്കെ ഉൾപ്പെടെ പ്രധാന നഗരത്തിൽ എയറോ ബിന്നുകൾ സ്ഥാപിച്ചല്ലോ. എന്നിട്ട് ആ എയറോ ബിന്നിൽ ഇരിക്കുന്ന വേസ്റ്റുകൾ എടുക്കാൻ എന്തേ നഗരസഭയിൽ ആരുമില്ലേ? ഇല്ലാത്ത പരിപാടിയുടെ പേരും പറഞ്ഞ് ഫണ്ട് മുക്കി കുറെ ജീവനക്കാരെ ഇറക്കി ചവറുകൾ വാരാൻ നിങ്ങൾക്ക് കഴിയുമല്ലോ. നഗരം ശുചീകരിക്കേണ്ടത് ഒരു നഗരമാതാവിന്റെ, ഒരു മേയറിന്റെ കടമയാണ്, കർത്തവ്യമാണ്. അത് ചെയ്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പോണഭേ വേറെ നട്ടലുള്ള ആളുകൾ വന്ന് നിയമസഭയിൽ ആ മേയർ കസേരയിൽ ഇരിക്കും. അതിരിക്കാൻ കേരളത്തിലെ ആണുങ്ങൾക്കും ഉണ്ട്, വനിതകൾക്കും തയ്യാറാണ്. പാർട്ടിയിലില്ലെങ്കിൽ പുറത്തുനിന്ന് വരും നല്ല പോലെ ജോലി അറിയാവുന്ന ആളുകൾ. അല്ലാതെ പാർട്ടിയുടെ അധികാരത്തിൽ, അല്ലാതെ പാർട്ടിയുടെ ഓസിൽ വന്ന് മേയർ പദവിയിരുന്ന് നഗരത്തെ മുട്ടിട്ടം കട്ടുകുടിക്കുകയല്ല മേയർ എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. എല്ലാ ദിവസവും പ്രതിപക്ഷാംഗങ്ങൾ നഗരത്തിന്റെ ശുചീകരണ പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ നിങ്ങൾ അനുവദിക്കുന്നത് വെറും പതിനഞ്ച് മിനിറ്റ് സമയമാണ്. വെറും പതിനഞ്ച് മിനിറ്റ്. ആ പതിനഞ്ച് മിനിറ്റിൽ എന്തേ നഗരത്തിന്റെ ശുചീകരണങ്ങൾ റെഡിയാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ?